ഹായ്, നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് ധൈര്യത്തെക്കുറിച്ചാണ്, courage. സോ എന്താണ് courage? ഗ്രീക്ക് ഫിലോസഫറായ പ്ലേറ്റോ പറയുന്നത് courage എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ക്വാളിറ്റിയാണ്, that is linked to wisdom and justice. So അങ്ങനെ നോക്കുമ്പോൾ ധൈര്യമുള്ള വ്യക്തി ബുദ്ധിപരമായിട്ടും നീതിപരമായിട്ടും ചിന്തിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയുമായിരിക്കും. അതാണല്ലോ that is linked to wisdom and justice. Okay, so അതിൽ നിന്നെന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ഏതെങ്കിലും ഒരു വ്യക്തി നമ്മളോട് ഈ ഒരു കാര്യം ചെയ്യ് എന്ന് പറയുമ്പോൾ ചാടിക്കേറിപ്പോയി ചെയ്യുന്നതല്ല ധൈര്യം. അതവിടെ ഞാൻ ചെയ്യണമോ എന്ന് നീതിപരമായിട്ടും ബുദ്ധിപരമായിട്ടും ചിന്തിക്കുന്നതാണ് ധൈര്യം. അങ്ങനെ ചെയ്യുന്ന വ്യക്തി ധൈര്യമുള്ള ഒരു വ്യക്തിയായിരിക്കില്ല. ചിലപ്പോൾ ആ സിറ്റുവേഷൻ ഉണ്ടാകുന്ന ഒരു ഇമോഷൻ്റെ പേരിൽ ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ അതൊരു ധൈര്യം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ courage is not an emotion, that is a quality. ഇനി ഇത് എങ്ങനെ കിട്ടും? അതായത് ഹെറിഡിറ്ററി ആയിട്ട് കിട്ടാം, പിന്നെ കൂടുതലും എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അപ്പം എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സ് അതെന്തൊക്കെയാ? ഒന്നാമത്തെ കാര്യം upbringing and parenting styles. അതായത് നമ്മൾ കുട്ടികളെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നു, അതിൽ ധൈര്യത്തിന് വലിയൊരു പങ്കുണ്ട്. അതായത് ചെറിയ കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മൾ അവരെ പേടിപ്പിച്ച് കഴിപ്പിക്കാറുണ്ട്. പേടിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കഴിപ്പിക്കാറുണ്ട്. ആ നിമിഷം മുതൽ ആ കുട്ടിയുടെ മനസ്സിൽ പേടിയുടെ വിത്ത് വിതറിക്കഴിഞ്ഞു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സോഷ്യലി കിട്ടുന്ന കാര്യങ്ങൾ, social learning and role models. നമ്മൾ ചിലപ്പോൾ ചില വ്യക്തികളെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമ്മുടെ റോൾ മോഡലായിട്ട് വെച്ചിട്ടുണ്ടാവും. സോ അവരൊരു ധൈര്യമുള്ള വ്യക്തികളാണെങ്കിൽ അത് ഈ കുട്ടിയെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ റോൾ മോഡൽസ് അതിനൊരു എൻവയോൺമെൻറ്റൽ ഫാക്ടറാണ്. Next thing, life experiences and challenges in life. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം പ്രതിസന്ധികളെ നേരിടുന്നോ അത്രത്തോളം നമുക്ക് ധൈര്യവും കിട്ടും. നെക്സ്റ്റ് എന്ന് പറയുന്നത് cultural and social norms, societal norms. അതായത് ചില സൊസൈറ്റിയിൽ നിന്നും കിട്ടുന്ന എക്സ്പീരിയൻസസും അതേപോലെ തന്നെ കൾച്ചറൽ വഴി കിട്ടുന്ന ചില കാര്യങ്ങളിൽ നിന്നും നമുക്ക് ധൈര്യം ഉണ്ടാകും. നെക്സ്റ്റ്, നമുക്ക് എങ്ങനെയാണ് അപ്പോൾ ധൈര്യം ബിൽഡപ്പ് ചെയ്യാൻ പറ്റുക? ഒന്നാമത്തെ കാര്യം ഗ്രാജ്വലി എക്സ്പോസ് ടു challenges. ജീവിതത്തിൽ റിസ്കുകൾ എടുക്കുക, ചെറിയ ചെറിയ റിസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്നൊരു കാര്യം, അയ്യോ അതെനിക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ എന്ന് ചിന്തിക്കുന്നത് ചിലപ്പോൾ നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ വളരെ ഇത്രേ ഉണ്ടായിരുന്നുള്ളോ എന്ന് തോന്നും.
നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ള റോൾ മോഡൽസ്, മെൻറ്റർഷിപ്പ്. അതായത് നമ്മളൊരാളോട് വെക്കുന്ന കോണ്ടാക്ട്, ആ വ്യക്തി നല്ല മൈൻഡ് പവറും നല്ലൊരു ധൈര്യത്തിൻ്റെ റോൾ മോഡലും ആണെങ്കിൽ ആ ഒരു ഇൻഫ്ലുവൻസ് നമ്മളിലുണ്ടാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് self reflection and self awareness. നമ്മൾ നമ്മളെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അനലൈസ് ചെയ്യുക, അതും ധൈര്യം ഉണ്ടാവാനൊരു കാര്യം തന്നെയാണ്. Next, building coping skills. ഏതൊരു കാര്യത്തിലും അതിനെ മറികടക്കാനുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തുക. ഇനി നമ്മളെ കൊണ്ട് പറ്റില്ലെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ധൈര്യമുള്ള വ്യക്തികളോടോ അല്ലെങ്കിൽ ആ ഒരു challenges ഫേസ് ചെയ്തവരോടോ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തത് പ്രാക്ടീസിങ് the mindfulness. അതായത് നമ്മളെന്നും മൈൻഡ് ഹെൽത്ത് ആയിട്ടിരിക്കുക, മൈൻഡ്ഫുൾനെസ്സോടെ ഇരിക്കുക, അതും ധൈര്യത്തിന് ഒരു കാരണമാണ്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ധൈര്യം എന്ന് പറയുന്നത് ഒരു trait ആണ് അല്ലേ, ക്വാളിറ്റി. സോ ഈ ധൈര്യത്തിന് മോറൽ സ്ട്രെങ്ത് വേണം, അതായത് standing for the right. Next is helps individuals to bounce back to life. അതായത് ഈ ധൈര്യം അല്ലെങ്കിൽ ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അയാളെ പഴയ സ്റ്റേജിലേക്ക് കൊണ്ടുവരുത്താനും ഒരു ധൈര്യമുള്ളൊരു വ്യക്തിക്ക് കഴിയുള്ളൂ. അടുത്തെന്ന് പറയുന്നത് courage is rooted in strong beliefs and values. Courage ഉള്ള ഒരു വ്യക്തിക്ക് സ്ട്രോങ് ആയിട്ടുള്ള ബിലീവ്സ് ആൻഡ് വാല്യൂസ് ഉണ്ടായിരിക്കണം. അല്ലാതെ ചഞ്ചലപ്പെടുന്ന മനസ്സോ ചഞ്ചലപ്പെടുന്ന അല്ലെങ്കിൽ അവസരത്തിനനുസരിച്ച് മാറുന്ന വിശ്വാസങ്ങളോ ആണെങ്കിൽ ആ വ്യക്തി ഒരു ധൈര്യമുള്ളൊരു വ്യക്തി ആയിരിക്കില്ല. Thank you.